DME staff നേഴ്സിന് വേണ്ടിയുള്ള ജൂലൈ 18-ാം തീയതിയുള്ള എക്സാം, DME staff nurse എക്സാമിനും homeopathy എക്സാമിനുമുള്ള crash batch, crash course നമ്മുടെ nurse queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
So first milk produced by the mammary glands after pregnancy, that is colostrum. First milk produced mammary gland after pregnancy, that is colostrum. Rich in proteins and vitamins and minerals. First milk produced by the mammary gland. So, okay, we'll move to the next question. Important one. Which of the following is a cyanotic heart disease? Question ചോദിക്കാം. സ്റ്റാഫ് നേഴ്സിന് മാത്രമല്ല, JPHN ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാം. Atrial septal defect, tetralogy of Fallot, patent ductus arteriosus, ventricular septal defect. So which of the following is a cyanotic heart disease? Yes, option B. അറിയാത്തവർ ശ്രദ്ധിക്കുക. ടെട്രോളജി ഓഫ് ഫാലോട്ട് ആണ് സൈനോട്ടിക് ഹാർട്ട് ഡിസീസ് കേട്ടോ. സൈനോട്ടിക് ഹാർട്ട് ഡിസീസിൽ വരുന്നതാണ് ടെട്രോളജി ഓഫ് ഫാലോട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഈ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസിൽ നിങ്ങൾ ഈ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതായത് ഏതൊക്കെയാണ് അസൈനോട്ടിക് ഹാർട്ട് ഡിസീസ്, അതുപോലെ സൈനോട്ടിക് ഹാർട്ട് ഡിസീസ്, അതിനകത്ത് തന്നെ മിക്സഡ് ഏതാണ് എന്നുള്ള കാര്യം. അപ്പൊ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് നമുക്ക് അസൈനോട്ടിക് ഉണ്ട്, അസൈനോട്ടിക് ഹാർട്ട് ഡിസീസ് അതായത് ബ്ലൂയിഷ് കളറേഷൻ ഒന്നും വരാത്തത്. പിന്നെ സൈനോട്ടിക് ഉണ്ട്, സൈനോട്ടിക് ഹാർട്ട് ഡിസീസ്. അപ്പൊ അസൈനോട്ടിക് ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞാൽ ഈ സൈനോട്ടിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്ലൂയിഷ് കളറേഷൻ ഒക്കെ വരുന്നതാണ് അല്ലേ. അപ്പൊ ഇവിടെ വരുന്നത് റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് ആണ്. ജസ്റ്റ് നോക്കി നമുക്കൊരു ഹാർട്ടിന് 4 ചാമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഇവിടെ റൈറ്റ് റൈറ്റ്, ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് അല്ലെ. അപ്പൊ ഈ റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് അല്ലെ, റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് ഇങ്ങനെ വരുന്നത്, റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് എന്നുള്ളതാണ് സൈനോട്ടിക്.
Right to left. അപ്പൊ അതായത് അങ്ങ് ശ്രദ്ധിച്ചാൽ മതി, സിസ്റ്റമിക് സാച്ചുറേഷൻ കുറയുകയാണ്. കാരണം ഡിഓക്സിജനേറ്റഡ് ബ്ലഡ് ഓക്സിജനേറ്റഡ് ബ്ലഡുമായിട്ട് മിക്സ് ചെയ്യുവാണ് അല്ലെ. അപ്പൊ എന്താണ് blue colouration of the skin അല്ലെ, ലിപ്സിനൊക്കെ ബ്ലൂ കളർ വരും, അതുപോലെ സ്കിന്നിൽ blue colour, shortness of breath ഒക്കെ വരുന്നതാണ് ഈ സൈനോട്ടിക് ഹാർട്ട് ഡിസീസിലാണ്. അപ്പൊ സൈനോട്ടിക്കിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. പൾമണറി ബ്ലഡ് ഫ്ലോ കുറയുന്നുണ്ട്, ഡിക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ. അപ്പൊ ഡിക്രീസ്ഡ് പൾമണറി ബ്ലഡ് ഫ്ലോ സൈനോട്ടിക്കിൽ വരുന്നതാണ് tetralogy of Fallot, tetralogy of Fallot. Okay, then tricuspid atresia, tricuspid atresia, tetralogy of Fallot സൈനോട്ടിക്കിൽ വരുന്നത്. ഇനി ഇതിന് ഞാനൊരു ഫോട്ടോ അയക്കാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. സൈനോട്ടിക്കിൽ തന്നെ മിക്സഡ് വരുന്നുണ്ട്. അപ്പൊ സൈനോട്ടിക്കിൽ തന്നെ പൾമണറി ബ്ലഡ് ഫ്ലോ കുറയുന്നതാണ് TOF, അതുപോലെ ട്രൈക്കസ്പിഡ് അട്രീഷ്യ. മിക്സഡ് വരുന്നതാണ് transposition of great arteries, transposition of great arteries, transposition of great arteries, truncus arteriosus, truncus arteriosus, അതുപോലെ hypoplastic left heart syndrome, ഇങ്ങനെ കുറച്ച് വരുന്നുണ്ട് കേട്ടോ. തൽക്കാലം ഇത് നിങ്ങൾ രണ്ടെണ്ണം അറിയുക. അസൈനോട്ടിക്കിൽ വന്നിട്ട് വീണ്ടും പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുന്നു, പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുന്നു. അതുപോലെ obstruction to blood flow, obstruction to blood flow from ventricle, obstruction to blood flow from ventricle. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാല് ലെഫ്റ്റ് ടു റൈറ്റ് ഷണ്ട് ആണ്. അസൈനോട്ടിക്കിൽ ലെഫ്റ്റ് ടു റൈറ്റ് ഷണ്ട് ആണ്. നിങ്ങൾ അങ്ങനെ അങ്ങ് ഓർത്താൽ മതി കേട്ടോ. ലെഫ്റ്റ് ടു റൈറ്റ് ഷണ്ട് ആണ് വരുന്നത് അസൈനോട്ടിക്കിൽ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ BP കൂടും, BP കൂടും. അതുപോലെ പൾമണറി ഹൈപ്പർ ടെൻഷൻ, പേഷ്യന്റ് വരുന്നത് ഹൈപ്പർ ടെൻഷൻ, പൾമണറി ഹൈപ്പർ tension ആണ്. ഹാർട്ട് ഫെയിലിയറിലേക്ക് പേഷ്യന്റ് പോകുന്ന കണ്ടീഷനാണ് അസൈനോട്ടിക്. സൈനോട്ടിക്കിൽ എന്ന് പറഞ്ഞാൽ റൈറ്റ് ടു ലെഫ്റ്റ് ഷണ്ട് ആണ്. അപ്പൊ സൈനോട്ടിക് വരുന്നതാണ് tetralogy of Fallot. Tetralogy of ഫല്ലറ്റിൽ തന്നെ നാല് കണ്ടീഷൻസ് വരുന്നുണ്ട്. വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് ഒക്കെ ടെട്രോളജി ഓഫ് ഫല്ലറ്റിൽ വരുന്നതാണ്. Ventricular septal defect, pulmonic stenosis, overriding aorta, overriding aorta, overriding aorta, right ventricular hypertrophy. ഇത്രയും വരുന്നതാണ് കേട്ടോ നാല് condition: ventricular septal defect, pulmonic stenosis, overriding aorta, right ventricular hypertrophy.
ഇനി ഞാൻ ഒന്നുകൂടെ പറയും, അസൈനോട്ടിക് ഹാർട്ട് ഡിസീസിൽ പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുന്നു, അല്ലെങ്കിൽ obstruction to blood flow from ventricles. ഇപ്പൊ പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുന്ന കണ്ടീഷനാണ് അല്ലെ ASD, atrial septal defect, ventricular septal defect. Most common type of congenital heart disease ഏതാണെന്ന് ചോദിച്ചാൽ വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് ആണ്. Most common type of congenital heart disease, that is ventricular septal defect. Then patent ductus arteriosus, patent ductus arteriosus അത് അസൈനോട്ടിക്കിൽ വരുന്നതാണ്, പൾമണറി ബ്ലഡ് ഫ്ലോ കൂടുന്നതാണ്. ഇനി obstruction of blood from ventricles, അതിൽ വരുന്നതാണ് coarctation of aorta, coarctation of aorta, COA, aortic stenosis, then pulmonic stenosis. ഇത്രയും വരുന്നത് ഒബ്സ്ട്രക്ഷൻ കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് most common congenital heart disease VSD ആണ്. TOFൽ നാല് കണ്ടീഷൻ വരുന്നത് ഏതൊക്കെയാണ്? TOF ഒരു സയനോട്ടിക് ഹാർട്ട് ഡിസീസ് ആണ്. അതിൽ തന്നെ പൾമണറി ബ്ലഡ് ഫ്ലോ കുറയുന്ന കണ്ടീഷനാണ് TOF. അതുപോലെ തന്നെ ട്രൈക്കസ്പിഡ് അട്രീഷ്യയും അതിൽ വരുന്നുണ്ട്. മിക്സഡ് വരുന്ന transposition of great arteries, truncus arteriosus. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ ഇതിന്റെ ഒരു സംഭവം കൂടെ അയച്ചു തരാം, അപ്പൊ നിങ്ങൾക്കത് വായിക്കണം, എക്സാം പോയിന്റ് ഓഫ് വ്യൂ കിട്ടും. ഇനി നമ്മളിവിടെ നോക്കുമ്പോൾ സ്പൈന ബിഫിഡ, അതായത് സ്പൈന ബിഫിഡ അല്ലെ, സ്പ്ലിറ്റ് സ്പൈൻ എന്ന് പറയും, സ്പ്ലിറ്റ് സ്പൈൻ. അപ്പോ ഈ ഫോളിക് ആസിഡ് ഇത് പ്രിവെന്റ് ചെയ്യും, ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ഫോളിക് ആസിഡ് കഴിക്കണം എന്ന് പറയില്ലേ. ഓക്കെ, അപ്പൊ സ്പൈന ബിഫിഡ ഒക്കൽറ്റ, അതായത് spina bifida occulta, spina bifida cystica, അങ്ങനെ രണ്ടായിട്ട് തിരിക്കാം. സ്പൈന ബിഫിഡ ഒക്കൽറ്റ അത് പിന്നെ അത്ര എന്താണ് സീരിയസ് അല്ല. Most common type of neural tube defect ആണ് occulta. Occulta most common type of neural tube defect. Okay, അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാല് ഇവിടെ സ്കിൻ കവർ ചെയ്യുന്നുണ്ട്, സ്പൈനൽ കോഡിൽ ഹെയർ മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ അല്ലെ. സ്കിൻ കവർ ചെയ്യുന്നുണ്ട്, CSF ഉള്ളിലാണ്, നെർവ്സ് ഉള്ളിലാണ്, എല്ലാം ഉള്ളിലാണ് കേട്ടോ. അതാണ് ഒക്കൽറ്റ. ഈ സിസ്റ്റിക്കയാണ് കുറച്ച് പ്രശ്നക്കാരൻ. സിസ്റ്റിക്കയിലും മെനിഞ്ചോസിൽ വലിയ കുഴപ്പമില്ല, മെനിഞ്ചോസിൽ ഓക്കെയാണ്. സോ മൈലോ മെനിഞ്ചോസിലാണ് റിയലി പ്രോബ്ലമാറ്റിക്. മൈലോ ഈ മെനിഞ്ചോസിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മെനിഞ്ചോസിൽ ഒരു സാക്ക് ഉണ്ടാവും, CSF ഉണ്ടാവും, അതിനകത്ത് CSF ഉണ്ടാവും, filled with CSF and meninges. Meninges ഉണ്ടാവും, CSF ഉണ്ടാവും.
So meninges CSF cover ചെയ്യുന്നതാണ് സാക്ക്, അതാണ് മെനിഞ്ചോസിൽ എന്ന് പറഞ്ഞത്. Okay, the cord and nerve roots are usually normal. Nerve roots normal ആയിരിക്കും, പക്ഷെ ഇവിടെ നെർവ്സ് എല്ലാം ഇതിനകത്തുണ്ടാവും. അത് protrusion and opening of the spinal cord and nerves എല്ലാം ഓപ്പൺ ആയിട്ട് വരുന്നതാണ് മൈലോ മെനിഞ്ചോസിൽ. സോ ഇത് occulta cystica, occulta most common ആണ്, അത്ര ഡേഞ്ചറസ് അല്ല. സിസ്റ്റിക്കയാണ് ഡേഞ്ചറസ്. അതിനകത്ത് മെനിഞ്ചോസിൽ മൈലോ മെനിഞ്ചോസിൽ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നോക്കുക, എക്സാമിന് ചോദിക്കാം. ഇത് എക്സാമിന് ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.